ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, പോക്കൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ വയനാട് കൽപ്പറ്റയിൽ ബൈപ്പാസിൽ വരുന്ന നമ്മുടെ മേപ്പാടി ദുരിതം ഉരുൾപൊട്ടലുണ്ടായ ആ പാവപ്പെട്ടവർക്ക്, എല്ലാം നഷ്ടപ്പെട്ടു പോയ വീടും ഒക്കെ നഷ്ടപ്പെട്ടു പോയവർക്ക് സർക്കാർ എടുത്തു കൊടുക്കുന്ന വീടിന്റെ പണികളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഒരുപാട് വീടുകൾ ഇവിടെ പണി തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അതേപോലെ നല്ല റോഡുകളും ഒക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇങ്ങനെ ഈ കാണുന്നതൊക്കെ വീട് ഏകദേശം ജിന്തൽ പൊക്കം, അതുപോലെ വാർപ്പ് വരെയൊക്കെ എത്തിയ വീടുകളൊക്കെ ഉണ്ട്. ഒരുപാട് വീടുകൾ ഇത് കണ്ടില്ലേ, ഇഷ്ടംപോലെ വീടുകൾ. പിന്നെ അതേപോലെ ഇവിടത്തേക്ക് വേണ്ട കട്ട ഇവിടുന്ന് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഓളോമിക്സിന്റെ കണ്ടില്ലേ, ആ വർക്കാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ചുറ്റോട് ചുറ്റും ഈ ഒരുപാട് വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കൽപ്പറ്റ ബൈപ്പാസിൽ നിന്ന് നമ്മളിങ്ങനെ പോകുമ്പം തന്നെ കാണാം ഇതിന്റെ പണികളൊക്കെ നടക്കുന്നത്. അപ്പം കൽപ്പറ്റ ടൗണിന്റെ ഹൃദയഭാഗത്ത് തന്നെ ഏകദേശം നമ്മുടെ ലിയോ ഹോസ്പിറ്റലിന്റെ ബാക്കിൽ തന്നെയാണ് ഈ ലൊക്കേഷൻ വരുന്നത്. ഒരുപാട് വീടുകളുണ്ട്. ഇതിന്റെ ഒരു ഏകദേശം വീടും ജിന്തൽ പൊക്കം വരെ എത്തി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ വർക്ക് നടക്കുന്നത് ഫുള്ള് വീടുകളും വരുന്നത് ഫുള്ളായിട്ട് ഫില്ലറിലാണ് വീടെടുക്കുന്നത്. നല്ല ഫില്ലറിൽ ആണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ വീടുകളും ഫില്ലറിലാണ് പണി നടക്കുന്നത്. കരാറുകാർ വളരെ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇതിന്റെ പണി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, അത് മാത്രമല്ല ഇത് നല്ലൊരു വ്യൂ സ്ഥലവും കൂടിയാണ് കേട്ടോ. ഇതിന്റെ ചുറ്റും കണ്ടില്ലേ ഈ മല നിരപ്പുകളൊക്കെ ആയിട്ടിങ്ങനെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, thank you.